രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രം എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഉത്രം നക്ഷത്രക്കാർക്കാണ് നോക്കുന്നത്. അത് ഇനിയുള്ള മാസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലെ പൊതുവായ ഫലമാണ്. വ്യാഴന്റെയും ശനിയുടെയും മാറ്റം സൂര്യന്റെയും കൂടിയും കണക്കിലെടുത്തുകൊണ്ടുള്ള മാറ്റമാണ്, അതിൻ്റെ ഫലമാണ് പറയുന്നത്. വ്യാഴനും ശനിയാണ് മാറുന്നത്. ഏകദേശം അടുത്തടുത്ത കാലഘട്ടത്തിലാണ് മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സൂര്യനെയും കൂടി സൂര്യന്റെ മാറ്റവും കൂടിയും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി പൊതുവെ മോശം ഭാവത്തിലേക്കാണ് കടക്കുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. അതുകൊണ്ട് ശനിയുടെ മാറ്റം മോശം തന്നെയാണ്. ശത്രുതയെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ്, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ്. ഇനി ഓരോ മാസമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ മാസം, ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, വേണ്ടാത്ത ശത്രുത, തടസ്സം ഇതെല്ലാം കാണുന്നത്. തൊഴിൽപരമായ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ജോലി കിട്ടാത്തവർക്കാണെങ്കിൽ ജോലിക്ക് ഡിലേ വരും, കിട്ടാൻ താമസം എല്ലാം ഉണ്ടാകും. ജോലി സ്ഥലത്തുള്ളവരാണെങ്കിൽ ജോലിക്ക് തടസ്സങ്ങൾ, ശത്രുത, ആരെങ്കിലും പാര വെക്കുക, ജോലി എന്ത് ചെയ്താലും ഒരു തൃപ്തി കിട്ട, മുകളിൽ നിന്നുള്ളൊരു അംഗീകാരം കിട്ടില്ല, അല്ലെങ്കിൽ തീർത്താ തീരാത്ത ജോലി, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മൂലമുള്ള പ്രശ്നം, ഇങ്ങനെയെല്ലാം ജോലി സ്ഥലത്ത് ഒരു മനസ്സിനൊരു തൃപ്തിയില്ലായ്മ, ഓവർ വർക്ക് ലോഡ് ഉണ്ടാവുക. അതേസമയം മെയ് മാസത്തിൽ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം ശ്രദ്ധിക്കണം. ഓപ്പറേഷൻ ഒന്നും മെയ് മാസം പറ്റിയതല്ല. ജൂൺ മാസത്തിൽ മനസ്സമാധാനക്കുറവ്, ടെൻഷനെല്ലാം കുറച്ച് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജൂലൈ മാസം ദാമ്പത്യപരമായിട്ടും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ലെങ്കിലും തൊഴിൽപരമായിട്ട് ചെറിയ മാറ്റങ്ങളെല്ലാം സംഭവിക്കാനുള്ള സാധ്യതകൾ ജൂലൈ മാസത്തിൽ കാണുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ, ജോലിയിൽ മാറ്റങ്ങളോ ചെറിയൊരു ചേഞ്ച്, അല്ലെങ്കിൽ ജോലി ഒരു ജോലി വിട്ട് വേറൊരിടത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി, ഇതെല്ലാം ജൂലൈ മാസത്തിൽ കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, ശത്രുതയെല്ലാം ഉണ്ടെങ്കിലും ബിസിനസ്സിന് നല്ലതാണ്. വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം വളരെ നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നതിനെല്ലാം ഓഗസ്റ്റ് മാസം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടാകാം, ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം സെപ്റ്റംബർ മാസം നോക്കണം. പക്ഷേ ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. നമുക്ക് വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നത് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും സെപ്റ്റംബർ മാസം. ഒക്ടോബർ നവംബർ മാസവും ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, ശത്രുതയെല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ വ്യക്തിപരമായ, ആരോഗ്യപരമായ, കുടുംബപരമായ ചെറിയ പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനൊന്നും അത്ര നല്ലതായിട്ട് നവംബർ മാസം തോന്നുന്നില്ല. പക്ഷേ ഒക്ടോബർ നവംബർ മാസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്. ഡിസംബർ മാസവും ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, അല്ലെങ്കിൽ വേണ്ടാത്ത ശത്രുത, പാരവെപ്പെല്ലാം കാണുന്നുണ്ടെങ്കിൽ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം, സാമൂഹിക സാമ്പത്തികപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണെങ്കിലും ദാമ്പത്യപരമായിട്ട് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഡിസംബറും അത്ര നല്ലതല്ല.
ഇത്തരത്തിൽ നോക്കുമ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് ആദ്യത്തെ മൂന്ന് മാസങ്ങൾ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങൾ പൊതുവെ എല്ലാ കാര്യത്തിനും വളരെ മോശമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു കാര്യത്തിനും അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. അതുകൊണ്ട് എന്തെങ്കിലും പുതിയ കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റിയ ഒരു സമയമൊന്നുമല്ല. എന്തെങ്കിലും പുതിയ സ്റ്റാർട്ട് ചെയ്യാനൊന്നും പറ്റിയ സമയമൊന്നുമല്ല. കാര്യമായ വലിയ ഗുണങ്ങളൊന്നും കിട്ടാത്ത ഒരു മാസമായിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ കണക്കാക്കാം. ജൂലൈ മാസം മുതലാണ് ചെറിയ മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങുന്നത്. അത് തൊഴിൽപരമായ കാര്യങ്ങൾക്ക് മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങും. ചിലപ്പോൾ ഉള്ള തൊഴിലെല്ലാം കളഞ്ഞിട്ട് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി എല്ലാം കൂടി വരും ജൂലൈ മാസത്തിൽ. അങ്ങനെ ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം, ഒരു ചേഞ്ച് എല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. ജൂലൈ കഴിയുമ്പോൾ ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് നല്ലതായിട്ട് കാണുന്നുണ്ട്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടുന്ന നിലയിലേക്ക് ഉയരാം. ഇല്ലെങ്കിൽ വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. അപ്പം വിദേശത്തേക്കെല്ലാം പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. പൊതുവേ ഉള്ള ദോഷം എന്ന് പറയുന്നത് ദാമ്പത്യപരമായ കാര്യങ്ങൾക്കും എന്തെങ്കിലും വിവാഹം എല്ലാം യോജിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെല്ലാം എല്ലാ മാസവും കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്.